Hello, hi. ഞാൻ ടിക്ടോക്കിൽ ലൈവ് പോകാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പം ആ, നമ്മുടെ ലൈവ് ഡെയിലി നൈറ്റ് ഒരു പത്ത് മണി തൊട്ട് വെളുപ്പിന് മൂന്ന് മണി വരെയൊക്കെ ലൈവ് പോകുമ്പോൾ ആ സമയങ്ങളൊക്കെ ഉറക്കം കളഞ്ഞ് സ്ഥിരമായിട്ട് ഡെയിലി നമ്മുടെ ലൈവ് കാണുന്ന ഒരാളുണ്ട്. പേര് ഷാർമിള എന്നാണ്. നമ്മുടെ ഇവിടെ യു എയിലെ സോനാപൂരിൽ വർക്ക് ചെയ്ത് അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ആള് ഡെയിലി ബേസിസിൽ എന്റെ ലൈവ് കാണും, സ്ഥിരമായിട്ട് കമന്റ് ചെയ്യും. അപ്പൊ ഞാൻ ഇതുവരെ എന്റെ ഒരു ഫോളോവറിനെ അല്ലെങ്കിൽ എന്നെ എന്റെ ഒരു ഫാനിനെ ഞാൻ ഇതുവരെ നേരിട്ട് പോയി കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഞാൻ നേരിട്ട് കാണാൻ പോകുന്നത്. അപ്പൊ നമ്മൾ സോനാപൂർ പോയിട്ട് ഈ പറയുന്ന ഷാർമിളനെ ഓന്റെ ഒരു ആഗ്രഹപ്രകാരം നമ്മൾ നേരിട്ട് കാണുക കേട്ടോ.
ഞാൻ അങ്ങോട്ടേക്ക് ഒരാളെ കാണാൻ പോകുന്നത് ഇത് ആദ്യമായതുകൊണ്ട് എനിക്ക് തന്നെ ഒരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. ആ, അങ്ങനെ ഇതാട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഷാർമിളൻ. അപ്പൊ ഷാർമിളനെ നമ്മൾ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാനുള്ളൊരു പ്ലാൻ ഇട്ടിരുന്നത്. ഇവിടെ പോകണമെന്നോ എന്താ പ്ലാൻ എന്നോ ഷാർമിളനോട് നമ്മൾ പറയാൻ പോയില്ല. വണ്ടിയിൽ കയറുന്ന പറഞ്ഞപ്പോൾ ആള് വേഗം വന്ന് വണ്ടി കയറി. അങ്ങനെ ഞങ്ങൾ കിസൈസിലുള്ള തിബ ആ, മന്തി റെസ്റ്റോറന്റിലേക്ക് പോയിട്ട് നല്ല വയറ് നിറച്ച് മന്തി വാങ്ങിച്ചു കൊടുത്തു. കൂടെ ഞങ്ങളും കഴിച്ചു. ആ, ആള് നല്ല ഹാപ്പിയാണ്. ആള് ശ്രീലങ്കക്കാരനാണ്. സോ അവന്റെ നാട്ടിലെ വിശേഷങ്ങളും ഫാമിലിന്റെ വിശേഷങ്ങളൊക്കെ ഞങ്ങളോട് ഷെയർ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് ഫുഡ് കഴിക്കാനുണ്ട്. അപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷമായി. രണ്ട് മണിക്കൂറൊക്കെ നമ്മുടെ കൂടെ ചെലവഴിച്ചിട്ട് തിരിച്ച് നമ്മൾ സോനാപൂർ അവനെ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു. പോകുന്ന സമയത്ത് ബൈ പറഞ്ഞു, ഹാപ്പി അല്ലെന്ന് ചോദിച്ചു. ഒത്തിരി ഹാപ്പിയാണെന്ന് പറഞ്ഞു. അങ്ങനെ ചെറിയൊരു എന്റെ സന്തോഷം ഞാൻ അവന്റെ കയ്യിൽ വെച്ച് കൊടുത്തപ്പോൾ ആള് പെട്ടെന്ന് ഷോക്കായി. ഞാൻ അങ്ങോട്ടേക്ക് എന്റെ സന്തോഷം കാണിച്ചപ്പോൾ അവൻ ഇങ്ങോട്ടേക്ക് സം- തന്ന സന്തോഷം അതിലും വലുതാട്ടോ. കാരണം അവൻ വന്നപ്പോൾ അവന്റെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നില്ല. അപ്പൊ യാത്ര പറഞ്ഞ് പോകുന്നിട്ട് അവൻ ബാഗ് എടുത്തില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ബാഗ് എടുക്കുന്നില്ലെന്ന് ചോദിച്ചു. ബാഗ് കാറിൽ നിന്ന് എടുത്തു കൊടുത്തപ്പോൾ ആ ബാഗിൽ എനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റ് ആയിരുന്നു. ഞാൻ ആകെ ഞെട്ടിപ്പോയി. രണ്ട് പട്ട് സാരി, ചോക്ലേറ്റ്, ബിസ്ക്കറ്റ് ഇതൊക്കെയാണ് ഷാർമിളൻ കൊണ്ടുവന്നത്. ഒത്തിരി സന്തോഷം തോന്നിയൊരു ആ, ദിവസമായിരുന്നു ഇന്ന്. കാരണം ഞാൻ ആലോചിക്കാറുണ്ട്, നമ്മൾ എത്രയോ ആൾക്കാർ നെഗറ്റീവ് കമന്റ് ഇടുന്നു, നമ്മൾ എത്രയോ ആൾക്കാർ മോശമായ രീതിയിൽ സംസാരിക്കുമ്പോഴൊക്കെ ഇതുപോലെ എ- എവിടെങ്കിലൊക്കെ ഉള്ള ആൾക്കാർ എത്ര പേര് നമ്മൾ ജെന്യുവനായിട്ട് സ്നേഹിക്കുന്നവരുണ്ടാവും. അവരൊക്കെ നമ്മൾ കാണാതെ അറിയാതെയും പോവുകയാണ്. അപ്പൊ അതിലൊരാളാണ് ഷാർമിളൻ. എനിവേ, ഒത്തിരി ഹാപ്പി ഡേ ആയിരുന്നു ഇന്ന്. Thanks for watching guys. Bye bye.